Parco Swarnanjali gold കാഴ്ചവെക്കുന്നു ന്യൂ ഇയർ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ. ഫെസ്റ്റിവലിന്റെ ഭാഗമായി വെഡിംഗ് പാർട്ടികൾക്ക് ഏറ്റവും മികച്ച ആനുകൂല്യങ്ങൾക്കൊപ്പം തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് നവദമ്പതികൾക്ക് സൗജന്യ ഹണിമൂൺ പാക്കേജും വെഡിംഗ് പർച്ചേസ് ബുക്ക് ചെയ്യുന്നവർക്ക് ഒരു ഗോൾഡ് കോയിനും സ്വന്തമാക്കാം. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വണ്ടൂർ തൊണ്ടിയിൽ പ്രദേശവാസികളുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് ബോർഡ് യോഗത്തിനെത്തിയ വീട്ടമ്മമാർ പ്രതിഷേധത്തിനിടെ പൊട്ടിക്കരഞ്ഞു. കാലങ്ങളായി തുടരുന്ന പ്രശ്നം എല്ലാവരും അവഗണിക്കുകയാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ സാജിദയോട് പറയുന്നതിനിടെയാണ് വീട്ടമ്മ നിയന്ത്രണം വിട്ടത്. ചൊവ്വാഴ്ച രാവിലെ 11 മണിക്ക് ചേർന്ന ബോർഡ് യോഗത്തിനിടെയാണ് പ്രതിഷേധവുമായി വീട്ടമ്മമാരെത്തിയത്. സംഭവം എല്ലാവരും അവഗണിക്കുകയാണ്. കേസടക്കം വിചിത്രമായ രീതിയിലാണ് നടക്കുന്നതെന്നും പ്രദേശവാസികൾ പല്ലു തേച്ചതിന്റെ പേരിലാണ് കുടിവെള്ളം മലിനമായതെന്നത് പരിഹാസ്യമാണെന്നും തൊണ്ടിയിൽ സ്വദേശിയായ വീട്ടമ്മ ത്വാഹിറ വണ്ടൂർ വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
കോടതിയിലൊരു വാദം നടന്നതാണ്. ഇവരെ വക്കീല് പറയാണ്, അവിടെ കോൾഗേറ്റ് പല്ല് തേച്ചിട്ടാണ്, കോൾഗേറ്റ് കൊണ്ട് പല്ല് തേച്ചിട്ടാണ് അവിടെ ഫ്ലൂറൈഡ് ഇറങ്ങിയതെന്ന് അവർ പറയണത്. ആ ജഡ്ജി അവിടെ ചിരിച്ചു പോയി എന്നാ പറയണത്. ചിരിച്ചു പോയിക്കാണ്. അല്ലാതെ ഞങ്ങൾ മാത്രം 15 പേർക്കാർ മാത്രം പല്ലേക്കലാരവിടെ. ഇതൊക്കെ എന്താ ഇതിന്റെയൊക്കെ പരിപാടി? ഞങ്ങൾക്ക് ജീവിച്ചു പോകാനാണ്. അല്ലാതെ ഞങ്ങൾ ഇവരോട് നുണ പറഞ്ഞു കണ്ടല്ല. ഞങ്ങൾ സത്യം ജയിക്കും, ഒരു നാൾ ജയിക്കും. ഇപ്പൊ ഇന്നും നാളും ജയിച്ചില്ലേ പിന്നെ ഒരു നാൾ ജയിക്കൂത്. സത്യം നല്ല തീരുമാനിച്ചിട്ടുണ്ടാവും. അത്ര മതി.
സത്യം ഒരു നാൾ വിജയിക്കുമെന്ന പ്രത്യാശയിലാണിവർ. News bureau, Wandoor.
Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.